നമസ്കാരം, നൗഷറാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാര്യം നിങ്ങളെല്ലാവരും കണ്ടാണ് 2 ദിവസം മുമ്പ് ഒരു സ്ത്രീ അവരുടെ ഹസ്ബൻഡ് കെട്ടിയോൻ്റെ അമ്മയാണ് അവർ ചെയ്യുന്ന മനസാക്ഷിയില്ലാത്തൊരു ക്രൂരത നിങ്ങളെല്ലാവരും കണ്ട്. ആ സംഭവം നടന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം തേവലക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ, അതായത് ഈ സ്വന്തം ഹസ്ബൻഡിൻ്റെ അമ്മയെ തെള്ളിയിടുകയും അടിക്കുകയൊക്കെ ചെയ്യുന്ന ഈ ഒരു സ്ത്രീ എന്ന് പറയുന്ന ഇവർ ഒരു സ്കൂളിലെ ടീച്ചർ കൂടിയാണ്. എന്ത് യോഗ്യതയുണ്ട് ഇവർക്ക് ടീച്ചറായിട്ട് ആ സ്കൂളിൽ പഠിപ്പിക്കാൻ? സ്വന്തം ഭർത്താവിൻ്റെ അമ്മ ഇത്ര മനസാക്ഷിയില്ലാത്ത രീതിയിലാണ് അവരെ ആ ഒരു കയ്യേറ്റം ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും ആ ഒരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ അവരെ ആ ഒരു പറച്ചിൽ, ആ ഒരു അമ്മയുടെ ആ ഒരു പറച്ചിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ നിസ്സഹായാവസ്ഥ, അവരവിടെ വന്നിരുന്ന ആ ഒരു TV കാണുമ്പോൾ അവരെ പിടിച്ച് തെള്ളിയിടുന്നു. കൂടാതെ തന്നെ ആ സ്ത്രീയുടെ മകളെ കൊണ്ട്, കൊച്ചു കുട്ടിയാണ്, എത്ര വയസ്സ് പ്രായം കാണും, കൂടി വന്ന ഒരു 5 വയസ്സ് അല്ലെങ്കിൽ ഒരു 6 വയസ്സ് പ്രായം കാണും, ആ കുട്ടിയെ കൊണ്ടും ഈ സ്വന്തം ഭർത്താവിൻ്റെ അമ്മയെ അടുപ്പിക്കുന്ന ആ ഒരു വീഡിയോ കേരള മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മൾ 2 ദിവസം മുമ്പ് കണ്ടത്. എന്ത് യോഗ്യതയാണ് ഇവർക്ക് ഒരു ടീച്ചറായിട്ട് സ്കൂളിൽ പഠിപ്പിക്കാനുള്ളത്? നമ്മുടെ സിസ്റ്റം ഇത് കാണുകയാണെന്നുള്ളത് തീർച്ചയായിട്ടും ആദ്യം ഇവർക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ആ സ്കൂളിൽ നിന്നും ഇവരെ പുറത്താക്കാനുള്ള എല്ലാ നടപടികളും ഉണ്ടാവണം. കാര്യം ഇങ്ങനെയുള്ള ഒരു സ്ത്രീ നമ്മുടെ കുട്ടികൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? സ്വന്തം മകളെടുത്ത് സ്വന്തം ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിൻ്റെ അമ്മയെ അടിക്കാൻ പറയുന്ന ഒരു സ്ത്രീ നമ്മുടെ മക്കൾ ആ സ്കൂളിൽ പഠിക്കാൻ ചെല്ലുമ്പം ആ സ്കൂളിൽ ആ കുട്ടികൾക്ക് അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്തായിരിക്കും? അവർക്ക് എന്ത് യോഗ്യതയാണ് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ളത്? അവർക്ക് എന്ത് യോഗ്യതയുണ്ട് ആ കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി? നമ്മുടെ കുട്ടികളടുത്തും ഒരു പക്ഷേ ഇവർ പറഞ്ഞു കൊടുക്കുന്ന ഇതെല്ലാം നമുക്ക് പറയാൻ കഴിയുമോ? ഇവരെ ആദ്യം ആ സ്കൂളിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ ഉണ്ടാവണം. അതിനുശേഷം അവന് അർഹമായ ശിക്ഷ അവർക്ക് നൽകണം. കാര്യം വെച്ചാൽ ഒരു പ്രായമായ സ്വന്തം അമ്മയെ പോലെ കാണേണ്ട ഒരമ്മയെ ഇങ്ങനെ കയ്യേറ്റം ചെയ്യുന്ന ഇവരെ നമ്മുടെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ തന്നെ നൽകണം. കാര്യം വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, കാര്യം ഇതൊക്കെ ഒരു പാഠം, നമ്മുടെ നാട്ടിലെ ഇങ്ങനെ ഉള്ള ആൾക്കാർക്കൊരു പാഠമാകണം. അതിന് ആ രീതിയിലുള്ളൊരു ശിക്ഷ തന്നെ വേണം ഇവർക്ക് കൊടുക്കാൻ വേണ്ടി. കാര്യം ആ കൊച്ചു കുട്ടികളെ കൊണ്ടുവരാൻ ആ ഒരു സ്വന്തം ഭർത്താവിൻ്റെ ആ ഒരു അമ്മയെ അടുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മനസ്സ് എത്രത്തോളം കഠിനമായിരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ലേ? അവരുടെ മനസ്സ് എത്രത്തോളം കഠിനമായിരിക്കും. അവിടുത്തെ ജനങ്ങളൊക്കെ പറയുന്ന പറഞ്ഞാൽ സ്വന്തം ഭർത്താവിനെ വരെ ഇവർ അടിക്കും എന്നൊക്കെയാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത ഒരാൾ, ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരാൾ ആളെന്നുണ്ടെങ്കിൽ ഇത് എനിക്കൊന്ന് കുറേ നാളിന് മുമ്പാണ് ഇയാൾ ഈ ഫോട്ടോ, ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതാണെന്ന് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ ഇയാൾ ഇത്ര നാൾ ഇത് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അല്ലാണ്ടെങ്കിൽ ഇത്ര നാൾ എന്തുകൊണ്ട് ഈ ഒരു വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊന്നും പുറത്തു വിട്ടില്ല? ശരിക്കും പറഞ്ഞാൽ അന്നേ ഇത് പുറത്തു വിടണമായിരുന്നു. അന്ന് അവർക്ക് അന്ന് ശരിക്കും പറഞ്ഞാൽ അവരെയൊക്കെ സത്യം പറഞ്ഞാൽ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. എത്രത്തോളം പ്രായമുള്ള ഒരു സ്ത്രീയെയാണെന്ന് നോക്കിയേ ഈ ഒരു രീതിയിൽ കയ്യേറ്റം ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ തലമുറകൾ വീണ്ടും വളർന്നു വരുന്നത്. സ്വന്തം ഇവർ വളർന്നു വരുമ്പോഴത്തേക്ക് ഈ മകളെ കൊണ്ട് ഈ അമ്മയെ അടുപ്പിക്കാൻ നോക്കുന്ന ഈ സ്ത്രീ, ഈ കുട്ടി വളർന്നു വരുമ്പോഴത്തേക്ക് ഈ കുട്ടി അവിടെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു കാര്യം അത് തന്നെ ആയിരിക്കത്തില്ലേ? കാര്യം ഈ അമ്മയെ സ്വന്തം, അതായത് സ്വന്തം അച്ഛൻ്റെ അമ്മയെ അടുപ്പിക്കുന്ന ആ ഒരു കുട്ടിയുടെ മനസ്സിൽ എന്തായിരിക്കും ആ കൊച്ചിൻ്റെ ഒരു ചിന്ത? ആ കൊച്ച് ആ ഒരു ചിന്താഗതിയോടുകൂടായിരിക്കുമല്ലോ വളർന്നു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീയെ ഈ കുട്ടി ഇതേ കൂട്ട് കൈകാര്യം ചെയ്തില്ല നമുക്ക് പറയാൻ കഴിയുമോ? ആ കുട്ടിയുടെ മനസ്സിലോട്ട് കുത്തിവെച്ചിടുന്നൊരു വിഷം ഇങ്ങനല്ലേ? എങ്ങനെ അംഗീകരിക്കാൻ കഴിയും നമുക്ക്? ഒരിക്കലും അംഗീകരിക്കാൻ കഴിയത്തില്ല. നിയമം അനുശാസിക്കുന്ന ശിക്ഷ തന്നെ അവർക്ക് നൽകണം. കാര്യം ഈ ഒരു കേസും കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. കറക്റ്റായുള്ള വിവരവും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും അറസ്റ്റ് ചെയ്ത് കാണുമായിരിക്കും. കാര്യം ഇങ്ങനൊരു സംഭവം ആകുമ്പോൾ എന്തായാലും അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയത്തില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ഒരു നാട്ടിലെ ജനങ്ങളെല്ലാവരും ആ ഒരു വീട്ടിലുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഇപ്പോൾ വീഡിയോ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അർഹമായ ഒരു ശിക്ഷ തന്നെ കോടതി നൽകണമെന്നതിനാണ് നമുക്ക് പറയാനുള്ളത്. ഈ വനിതാ കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഈ ഒരു സ്ത്രീക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമോ, അതൊക്കെ നമുക്കിനി കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഒരിക്കലും നമ്മുടെ ഒരു കേരളത്തിലെ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ മനസാക്ഷിയുള്ള ഒരു മനുഷ്യർക്കും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് ഈ സ്ത്രീ ചെയ്തത്. വേറൊന്നും പറയാനില്ല, നിർത്തുന്നു. Noushtalks, good bye.